സർക്കാർ സഹകരണ സ്ഥാപനമായ കൈരളി പെയിന്റ്സ് നീതി പെയിന്റ് ഷോപ്പ് പെരുമ്പാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗേൾസ് ഹൈസ്കൂൾ റോഡിൽ സംഘം ഹെഡ് ഓഫീസിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
പെരുമ്പാവൂർ ഗവൺമെന്റ് സർവന്റ് സഹകരണ സംഘം പ്രവർത്തനം ആരംഭിച്ചിട്ട് നൂറ് വർഷം പിന്നിടുകയാണ്. മേഖലയിലെ സർക്കാർ ജീവനക്കാരുടെ ക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്ന സഹകരണ സംഘം നീതി മെഡിക്കൽ സ്റ്റോർ, എ ടി എം എന്നിങ്ങനെ അനേകം പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അവയുടെ തുടർച്ചയായിട്ടാണ് പെയിന്റും അനുബന്ധ സാമഗ്രികളും ആവശ്യക്കാർക്ക് കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കൈരളി പെയിന്റ്സ് എന്ന പേരിൽ സഹകരണ പെയിന്റ് ഷോപ്പ് തുറക്കുന്നത്. പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് പെയിന്റ് ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയേക്കാൾ വളരെ കുറഞ്ഞ വിലയിൽ ഇവിടെ ലഭ്യമാകും. ശനിയാഴ്ച വൈകിട്ട് സംഘം ഓഡിറ്റോറിയത്തിൽ യുവജനക്ഷേമ board vice chairman advocate A Satheesh പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു.
നൂറ് വർഷക്കാലം പിന്നിടുന്നതാണ് ഗവൺമെൻറ് സർവീസ് സഹകരണ സംഘം. അതിവിപുലമായ പ്രവർത്തനങ്ങളാണ് ഈ സഹകരണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയ നീതി പെയിൻറ് കടയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. സഹകരണ മേഖല നമ്മുടെ സമൂഹത്തിൽ വിപുലമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതാണ് എന്നുള്ളത് നമുക്കറിയാം. ആ വിധത്തിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് കഴിഞ്ഞ കാലയളവിൽ ഈ സഹകരണ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന നിരവധി കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. നീതി മെഡിക്കൽ സ്റ്റോർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ സഹകരണ സംഘത്തിൻ്റെ അംഗങ്ങളായ ജീവനക്കാർക്ക് മാത്രമല്ല, നമ്മുടെ പെരുമ്പാവൂരിലെ സമൂഹത്തിനാകമാനം ഗുണകരമാവുന്ന പ്രവർത്തനങ്ങളും ഈ സഹകരണ സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു എന്നുള്ളത് വളരെ മാതൃകാപരമാണ്. ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
അഡ്വക്കേറ്റ് എൻ സി മോഹനൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. വടവുകോട് C H C health inspector Dileep Kumar ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഇക്കഴിഞ്ഞ അധ്യയന വർഷം S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പെരുമ്പാവൂർ ഗവൺമെന്റ് സർവന്റ് സഹകരണ സംഘം പ്രസിഡന്റ് എൻ എം രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഓണററി സെക്രട്ടറി കെ പി വിനോദ് ആമുഖ പ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് സെക്രട്ടറി പാർവതി വേണുഗോപാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ ജോസൽ ഫ്രാൻസിസ് തോപ്പിൽ മുഖ്യാതിഥി ആയിരുന്നു. Labour contract society president C M Abdul Kareem, K S T A ജില്ലാ president G Anandakumar, N G O union ജില്ലാ secretary K A Anwar, K S T A ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എ വേണു, Board member P B Biju തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുമ്പാവൂർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ജീവനക്കാരുടെ സഹകരണ സംഘം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഊന്നിക്കൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഏറ്റവും പുതിയ പദ്ധതി എന്ന നിലയ്ക്ക് സാധാരണക്കാരായ ആളുകൾക്ക് വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുന്നതിനാവശ്യമായ സഹായഹസ്തമായി മാറുകയാണ് പെരുമ്പാവൂർ ഗവൺമെൻറ് സർവൻറ്റ് സംഘം. പൊതുവിപണിയിലേക്കാളും ഏറ്റവും വിലക്കുറവിൽ പെയിൻറ്റ് അനുബന്ധ ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന തരത്തിലേക്ക് നീതി പെയിൻറ്റ് ഷോപ്പ് എന്ന സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. തുടർന്ന് എല്ലാ സഹകരണവും നിങ്ങളുടെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
പെയിന്റിംഗ് ജോലികൾക്ക് ആവശ്യമായ ബ്രഷ്, വുഡ് പോളിഷിങ്ങിന് ആവശ്യമായ ക്ലോത്ത് പേപ്പർ, സാൻഡ് പേപ്പർ, മെഷീനിൽ ഉപയോഗിക്കുന്ന വെൽക്രോം പേപ്പർ, ടിന്നർ എന്നിവ ഏറ്റവും കുറഞ്ഞ വിലയിൽ കൈരളി പെയിന്റ്സിൽ ലഭിക്കും. ഇൻഡിഗോ, എസ് ഡി കമ്പനികളുടെ എപ്പോക്സി ഇനാമലുകൾ, പ്രൈമറുകൾ, വുഡ് പോളിഷിംഗ് ഐറ്റംസ് ആയ sleek interior and exterior glossy and matte ഫിനിഷുകൾ, extra gloss P U പോളിഷുകളായ melamine, quick dry P U, glossy and matte finish എന്നിവയും ഇവിടെയുണ്ട്. ചോർച്ച ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്ന പ്രൊട്ടക്ട് പ്ലസ്, ബാത്റൂം ടൈലുകളിലെ ഈർപ്പം ഇല്ലാതാക്കുന്ന ഡാം സ്റ്റോപ്പ്, ഭിത്തിയുടെ ബ്ലാക്ക് ഷെയ്ഡുകൾ, കരി തുടങ്ങിയ ഷെയ്ഡുകൾ മറയ്ക്കുന്നതിന് വേണ്ടിയുള്ള വാട്ടർ തിന്നബിൾ സീലർ പെയിന്റുകളും ലഭ്യം. മെറ്റാലിക് എമൽഷനുകൾ, പുറം ഭിത്തിയിൽ ഈർപ്പം ഇല്ലാതാക്കുന്നതിന് വേണ്ടി അടിക്കുന്ന ഡാംസിൽ പ്രൈമർ, അക്വാഗാർഡ് പെയിന്റുകൾ എന്നിവയ്ക്ക് പുറമെ ഓടുകൾക്കും ഫ്ലോർ ഗാർഡിനും അടിക്കുന്ന വിവിധ കളറുകളും ഇവിടെ ലഭ്യമാണ്. എട്ട് വർഷത്തെ വാറന്റിയോടെയാണ് leak proof items Kairali paints വിതരണം ചെയ്യുന്നതെന്ന സവിശേഷതയുമുണ്ട്. News desk, Perumbavoor.